അന്തിയുറങ്ങാനിടമില്ലാതെ വടക്കാഞ്ചേരി ഇരട്ടക്കുളങ്ങരയിൽ ആറോളം കുടുംബങ്ങൾ ദുരിതക്കയത്തിൽ. ജൂലൈ മുപ്പതിന് ഇരട്ടക്കുളങ്ങര ആയുർവേദ ആശുപത്രിക്ക് സമീപമുള്ള നാല് വീടുകളുടെ പുറകിലേക്ക് വീടിന്റെ അത്ര തന്നെ ഉയരത്തിൽ മലയിടിഞ്ഞ് വീണതിനെ തുടർന്നാണ് പത്തുടി വീട്ടിൽ അബ്ദുൾ റഹ്മാന്റെയും കുന്നത്ത് വീട്ടിൽ മണികണ്ഠന്റെയും ഏറ്റിങ്കര വീട്ടിൽ ലത്തീഫിന്റെയും പുതുവീട്ടിൽ മുഹമ്മദ് നിസാമിന്റെയും കുടുംബങ്ങൾ തല ചായ്ക്കാനിടമില്ലാതെ പെരുവഴിയിലായത്. നാല് വീടുകളുടെ പുറകിലേക്ക് മാത്രമാണിപ്പോൾ മണ്ണിടിഞ്ഞ് വീണിട്ടുള്ളൂ എങ്കിലും തൊട്ടടുത്ത രണ്ട് വീടുകളും സുരക്ഷാ ഭീഷണി നേരിടുന്നതിനാൽ വാസയോഗ്യമല്ല. മണ്ണ് നീക്കം ചെയ്യുന്ന പ്രവൃത്തി തുടരുന്നുണ്ടെങ്കിലും പല വീടിന്റെയും പുറകുഭാഗം ശക്തിയായി വന്ന കല്ലും മണ്ണും ഇടിച്ച് ഭാഗികമായി തകർന്ന അവസ്ഥയിലാണ്. മണ്ണ് പൂർണമായും നീക്കിയാലും വീടുകളുടെ അറ്റകുറ്റപ്പണികൾ തീർത്ത് മേലിൽ മണ്ണിടിച്ചിൽ സാധ്യതയില്ലെന്ന് ഉറപ്പുവരുത്തിയാലേ ഈ കുടുംബങ്ങൾക്ക് തങ്ങളുടെ ഭവനങ്ങളിലേക്ക് മടങ്ങാനാകൂ എന്നതാണ് വാസ്തവം. വടക്കാഞ്ചേരി സ്കൂളിൽ നടന്നു വന്നിരുന്ന ദുരിതാശ്വാസ ക്യാമ്പ് നിർത്തിയതോടെ അക്ഷരാർത്ഥത്തിൽ വഴിയാധാരമായിരിക്കുകയാണ് ഈ നാല് കുടുംബങ്ങൾ. പല കുടുംബങ്ങളും ഇപ്പോൾ വടക്കാഞ്ചേരിയിലെ ട്യൂട്ടോറിയൽ കോളേജായ ഹരിശ്രീ കോളേജിലാണ് അന്തിയുറങ്ങുന്നത്. കഴിഞ്ഞ ദിവസം പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വത്തിൽ മേഖലയിലെ പതിനാറ് കുടുംബങ്ങൾക്ക് സൗജന്യ ഭക്ഷ്യധാന്യ കിറ്റുകളും മറ്റും വിതരണം ചെയ്തിരുന്നു. അധികം താമസിയാതെ മണ്ണെല്ലാം മാറ്റി പ്രശ്നങ്ങളെല്ലാം തീർത്ത് കൂടുമ്പോൾ ഇമ്പമുള്ള തങ്ങളുടെ കൊച്ചു സ്വർഗങ്ങളിലേക്ക് മടങ്ങാനാകുമെന്ന ശുഭാപ്തി വിശ്വാസത്തിലാണ് ഈ കുടുംബങ്ങൾ.